വീട്ടിൽ പെയിന്റിങ് പണിക്ക് വന്ന ചേട്ടൻ കാണാൻ തന്നെ നല്ല സുന്ദരനാണ്. വയസ്സും 10-23 കാണും. എനിക്ക് 19 വയസ്സ്. അപ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. എന്റെ മുറിയിൽ പെയിന്റ് അടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ പല കൊതിയും ചേട്ടായി എനിക്ക് തീർത്തു തന്നു. അതൊക്കെ എങ്ങനെയാണെന്ന് പറയാം. അതിനു മുന്നേ ഞാൻ എന്നെപ്പറ്റി പറയാം. എന്റെ പേര് ശരണ്യ. എനിക്ക് വയസ്സ് 19. എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനുമാണുള്ളത്. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന ആളാണ്. ഞാനും ജോലിക്ക് പോകും. ഞാനൊരു കടയിൽ നിൽക്കുകയാണ്. +2 വരെയാണ് ഞാൻ പഠിച്ചത്. പഠിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ +2 ആയപ്പോൾ തന്നെ നിർത്തി. ഇപ്പോൾ ഞാനൊരു കടയിൽ ജോലിക്ക് പോകുന്നു. പക്ഷേ സത്യത്തിൽ എനിക്ക് കുറച്ച് കൊതികളൊക്കെ ഉള്ള ആളായിരുന്നു. ഞാൻ 20 വയസ്സുള്ള ആളാണെങ്കിലും നല്ല തടിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ എന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ തടിച്ചാണ് ഇരിക്കുന്നത് എങ്കിലും എന്റെ മാറുകൾ തീരെ ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ എനിക്കൊരു വിഷമവും ഉണ്ടായിരുന്നു. എനിക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ ഒരു തരം കൊതിയായിരുന്നു. അതിനൊരു കാരണമുണ്ട്. കാരണം 10-ൽ പഠിക്കുന്ന സമയത്ത് എന്റെ കൂടെ പഠിച്ച ആരതിയാണ്. അവളും ഞാനും നല്ല കൂട്ടാണ്. ഒരിക്കൽ അവൾ എന്നോട് പറഞ്ഞു, നിന്റെ ചെറിയ മാറ് വലുതാക്കാൻ ആകെ ഒരു വഴിയുള്ളൂ, പക്ഷെ അതിന് നീ തന്നെ പ്രയത്നിക്കണം എന്ന്. അപ്പോൾ ഞാൻ അവളോട് കാര്യം തിരക്കി. അപ്പൊ അവള് പറഞ്ഞത് ആൺകുട്ടികൾ നമ്മുടെ മാറിൽ പിടിക്കുകയാണെങ്കിൽ അത് വലുതാകും എന്നായിരുന്നു. അത് കേട്ടതും എനിക്ക് ചിരിയാണ് വന്നത്. പക്ഷേ ഞാൻ +1 +2 ഒക്കെ പഠിക്കുന്ന സമയം ആയപ്പോൾ അത്യാവശ്യം എനിക്ക് വണ്ണമൊക്കെ വെച്ചു. ആദ്യമൊക്കെ ഞാൻ മെലിഞ്ഞായിരുന്നു വരുന്നത്. ഞാൻ മെലിഞ്ഞതായത് കൊണ്ടാണ് എനിക്ക് ഒട്ടും മാറില്ലാത്തത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് പൊതുവെ എനിക്ക് കുറവായിരുന്നു എന്ന്. ഞാൻ 34-ന്റെ ബ്രായാണ് ഇടുന്നത്. കാരണം അത്രയ്ക്കുള്ള തടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ കപ്പ് വെറുതെ കിടക്കുകയായിരുന്നു. അതിൻ്റെ അകത്ത് കിടക്കാനുള്ള മാറുകൾ എനിക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ +2 ഒക്കെ ആയപ്പോൾ എനിക്കാകെ വിഷമമായിരുന്നു. അപ്പോഴാണ് ഒരിക്കൽ ഞാൻ എന്തോ ആവശ്യത്തിന് ടൗണിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് പഴയ കൂട്ടുകാരി ആരതിയെ കണ്ടത്. അങ്ങനെ അവളെ കണ്ട സമയത്ത് ഞാൻ അവള് പണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പറഞ്ഞ ഒരു കാര്യത്തെപ്പറ്റി ഓർക്കുന്നത്. അതിൽ പിന്നെ എനിക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ ഒരുതരം കൊതിയായിരുന്നു. കാരണം എത്ര അണിഞ്ഞൊരുങ്ങി പോയാലും മാറുകൾ ഇല്ലാത്തത് കൊണ്ട് എന്തുടുപ്പ് ധരിച്ചാലും ആകെ ഒരു രസമില്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ ബ്രായുടെ ഉള്ളിൽ സ്പോഞ്ച് വെച്ചിട്ടാണ് പോകാറ്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് പണ്ട് കൂട്ടുകാരി ആരതി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ ഓർത്തത്. പിന്നെ അതിലേക്കായി എന്റെ ചിന്ത.
ഇനി ഈ കഥയിലെ കഥാപാത്രം അരുണാണ്. അതായത് വീട്ടിലെ പെയിന്റിങ് പണിക്ക് വന്ന ചെറുപ്പക്കാരൻ. ഞങ്ങളുടെ വീട് പണ്ട് വെറുതെ പണിതിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് അച്ഛനും അമ്മയും ഞാനും കൂടി കഷ്ടപ്പെട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി ഓരോരോ പണികളായി ചെയ്തു വരുന്നു. അങ്ങനെയാണ് ജനലും വാതിലുമൊക്കെ പിടിപ്പിച്ചത്. പിന്നീട് തേച്ചു. ഇപ്പോൾ പെയിന്റ് അടിക്കുന്നു. പെയിന്റ് അടിക്കാൻ രണ്ടുപേരാണ് വന്നിരിക്കുന്നത്. ഒന്നൊരു പ്രായമായ ചേട്ടനും ഒന്നൊരു ചെറുപ്പക്കാരൻ പയ്യനും. സത്യത്തിൽ അവനെ കണ്ടപ്പോൾ തന്നെ എന്റെ സകല പിടിയും വിട്ടുപോയി. അത്രയ്ക്ക് സുന്ദരനാണ്. മാത്രമല്ല പെൺകുട്ടികളെ കാണുമ്പോൾ അവനും ഒരു കൊതിയുള്ള നോട്ടവും ചിരിയും ഒക്കെയായിരുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു പയ്യനെയായിരുന്നു എനിക്കും വേണ്ടത്. കാരണം നമ്മളോടൊരു താല്പര്യം ഉണ്ട് എന്നാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാകുമല്ലോ. അങ്ങനെ വീട് മൊത്തം ചെയ്യണം എങ്കിൽ 4-5 ദിവസത്തെ പണിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പണി തുടങ്ങി. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവർ പണിക്ക് വരും. പിന്നെ ഞാൻ എവിടെ നിന്നാലും അവൻ എന്റെ നേരെ ഒരു നോട്ടവും ചിരിയും ഒക്കെയാണ്. കണ്ട തന്നെ അറിയാം അവനൊരു കൊതിയനാണെന്ന്. അങ്ങനെ ആരതി പറഞ്ഞനുസരിച്ച് എനിക്ക് പറ്റിയ ഒരാളെ ഞാൻ കണ്ടെത്തി. അത് പെയിന്റ് അടിക്കാൻ വന്ന പയ്യനായിരുന്നു. പക്ഷേ ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു. അങ്ങനെ അയാൾ എന്റെ ആവശ്യം ഞാൻ എങ്ങനെ നടത്താനാണെന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ആവശ്യം എന്റേതാണ്. ആദ്യം തന്നെ ഓടിപ്പോയി അവനോട് എന്റെ കൊതിയെപ്പറ്റി അല്ലെങ്കിൽ ആരതി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിനാദ്യം തന്നെ ഒരു കൂട്ടാകണം, പിന്നീട് ഒരവസരം ഉണ്ടാക്കണം. ഞാനിങ്ങനെ ജോലിക്ക് പോയി വൈകിട്ട് ജോലി കഴിഞ്ഞ് വരും. ആ സമയത്ത് ഇവരെ കാണുന്നുമില്ല. അപ്പോൾ പിന്നെ എന്റെ പദ്ധതികളൊന്നും നടക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ പെയിന്റടി തീരുന്നത് വരെ ലീവ് എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ലീവ് എടുത്തു. ഞാനും അമ്മയും ജോലിക്ക് പോയിട്ട് അച്ഛനായിരുന്നു ആദ്യത്തെ ദിവസം വീട്ടിൽ ഉണ്ടായിരുന്നത്. പിന്നെയുള്ള 4 ദിവസവും ഞാൻ നിന്നോളാം എന്ന് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോയി. ഞാൻ അവിടെ നിൽക്കുകയും ചെയ്തു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പെയിന്റ് അടിക്കുന്ന പയ്യന്റെ അടുത്ത് നിന്നു. എന്നിട്ട് വീട്ടിലെ കാര്യങ്ങളും ജോലിയുടെ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അവൻ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നതിന് മറുപടി തരികയും എന്നോട് തിരിച്ചോരോന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 2 ദിവസം കൊണ്ട് തന്നെ നല്ലൊരു കൂട്ടായി മാറി. സത്യത്തിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കണമായിരുന്നു. കാരണം പയ്യന്റെ വീട് കുറച്ച് ദൂരെയാണ്. സംസാരിച്ചിട്ടും ഒരു കൊതിയനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് പറ്റിയ ആളാണ്. എന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കണം എന്ന് വിചാരിച്ചു. ഇനി 2 ദിവസം കൂടിയാണ് പണിയുള്ളൂ. പക്ഷേ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവർ പെട്ടെന്ന് പണി നിർത്തിപ്പോകുന്നത് എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്ത മട്ടിൽ ആയിരുന്നു ഞാൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ചു ദിവസം കൂടി, അതായത് 1-2 ദിവസം കൂടി കൂടുതൽ ചിലപ്പോൾ പണിയുമെന്ന് ഉറപ്പായി. എന്തായാലും 2 ദിവസത്തെ കൂലി കൂടി കൂടുതൽ കൊടുക്കണം, എങ്കിലും എൻ്റെ കാര്യം സാധിക്കുമല്ലോ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ ഒരു ദിവസം ഉച്ചയൊക്കെ ആയപ്പോൾ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ കപ്പുള്ള ബ്രാ ഇട്ട് കൊണ്ടാണ് പോയത്. വീട്ടിൽ കൂടി ഞാൻ കപ്പില്ലാത്ത സാധാ ബ്രായാണ് ഉപയോഗിക്കുന്നത്. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ കപ്പുള്ളതിടും, അല്ലെങ്കിൽ ആളുകൾ കണ്ടാൽ മോശമാണ് എന്നൊരു തോന്നലാണ് എനിക്ക്. ഞാൻ വീട്ടിൽ കൂടി ഇട്ടിരുന്ന കപ്പില്ലാത്ത ബ്രാ ഊരിയിട്ട് കപ്പുള്ള ബ്രായും ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോയി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കപ്പില്ലാത്ത ഊരിയിട്ടിട്ട് പോയ എൻ്റെ മഞ്ഞ ബ്രാ കാണുന്നില്ല. എനിക്കപ്പോഴേ തോന്നി മിക്കവാറും എൻ്റെ മുറിയിൽ പണിക്ക് വന്ന പയ്യൻ കയറിയിട്ടുണ്ടാകുമെന്ന്. ആദ്യം ഞാൻ വിചാരിച്ചത് അവന് അത്രയ്ക്ക് കൊതിയാണെങ്കിൽ എടുത്തോട്ടെ എന്നായിരുന്നു. പക്ഷേ അവൻ എൻ്റെ എടുത്തിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ ആവശ്യം നടക്കുകയും ഇല്ല, എൻ്റെ കൊതി മാറുകയും ഇല്ല. മാത്രമല്ല അവനാണോ എടുത്തതെന്ന് ഉറപ്പായിട്ട് എനിക്ക് അറിയത്തുമില്ല. എൻ്റെ ചെറിയൊരു ഊഹം മാത്രമാണ് അത്. ഏതായാലും എൻ്റെ ബ്രാ എടുത്തുകൊണ്ട് പോയിട്ട് ഒരു കൂസലും ഇല്ലാതെ നിന്ന് ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ഏതായാലും എൻ്റെ മാറുകൾ കാണുന്ന രീതിയിൽ ആ പയ്യൻ പെയിന്റ് അടിക്കുന്നതിന് മുന്നിൽ നിന്ന് ഞാൻ ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് കുനിഞ്ഞ് ഞാൻ ഓരോന്നും ചെയ്യുകയും ചെയ്തു. പക്ഷെ എല്ലാവരെയും പോലെ അധികം മാറുകളില്ലാത്തതിനാൽ നല്ല രീതിയിലൊന്നും തന്നെ കാണാൻ കഴിയില്ലായിരുന്നു. എങ്കിലും എൻ്റെ പരമാവധി ശ്രമിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്തായാലും 2-3 ദിവസം ലീവ് എടുത്തിരിക്കുകയാണ്. അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഒരു സെറ്റും മുണ്ടും ഉടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിലേക്ക് വരുന്ന സമയം പണിക്കാരെത്തിയിരുന്നു. ഞാൻ മുറിയിൽ പോയി ഇട്ടിരുന്ന കപ്പില്ലാത്ത ബ്രാ ഊരിയിട്ട് കപ്പുള്ള ബ്രാ ഇട്ടു. എന്നിട്ട് സാരിയും ഒക്കെ ഉടുത്തുകൊണ്ട് റെഡിയായി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സൈഡിൽ നിന്നെന്തോ ഒരു ശബ്ദം കേട്ടു. ഞാൻ അവിടേക്ക് നോക്കിയപ്പോഴേക്കും ആ പണിക്കാരൻ പയ്യനായിരുന്നു. ഞാൻ സാരി ഉടുക്കുന്ന രീതിയൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ നോക്കുമ്പോൾ എൻ്റെ വയറും പൊക്കിളും ഒക്കെ നന്നായി തന്നെ കാണാമായിരുന്നു. അവൻ അതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഏതായാലും വളരെ സുന്ദരമാണ് എൻ്റെ വയറും പൊക്കിളും ഒക്കെ. പക്ഷെ എനിക്ക് മാറുകൾ ഒട്ടുമില്ല എന്നതാണ് സത്യം. അങ്ങനെ ഞാൻ റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ എൻ്റെ നേരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട്